അധ്യാപകരെ വാങ്ങുന്ന ശമ്പളത്തിനനുസരിച്ച് മക്കൾക്ക് തിന്നാൻ കൊടുക്കുന്ന ശമ്പളത്തിൻ്റെ ഭക്ഷണത്തിൻ്റെ ആ വലിപ്പത്തിനനുസരിച്ച് ത്യാഗവും അധ്വാനവും നടത്തിക്കൊണ്ട് വേണം കുട്ടികളെ പഠിപ്പിക്കാതെ കുട്ടികളിൽ കുറേ അക്ഷരങ്ങൾ ഉണ്ടാക്കി മാർക്ക് വാങ്ങുന്നവനല്ല അധ്യാപകൻ. മാർക്ക് വാങ്ങട്ടെ, കുട്ടികൾ ഉയരട്ടെ, പക്ഷേ കുട്ടികൾക്ക് കൃത്യമായ ദിശാബോധം നൽകി നാളെ പൗരനായി ഏത് വലിയ പ്രളയത്തിലും പിടിച്ചു നിൽക്കാൻ കഴിയുന്ന ഒരു മനുഷ്യനായി കുട്ടികളെ വളർത്തിയെടുക്കാൻ നാം വാങ്ങുന്ന ശമ്പളത്തിൻ്റെ വലുപ്പം മനസ്സിലാക്കിയിട്ടെങ്കിലും ആത്മാർത്ഥത കാണിച്ചുകൊണ്ട് കൃത്യമായി, അതല്ല എങ്കിൽ നല്ല വേതനം പറ്റുകയും ആത്മാർത്ഥതയില്ലാതെ കേവലം സ്കൂളുകളിൽ കൂടി കയറിയിറങ്ങി സർവീസിൻ്റെ ആനുകൂല്യം വാങ്ങുകയും ചെയ്താൽ വല്ലാഹി ഈ ശമ്പളം നമുക്ക് ഹലാലാകുകയില്ല. നമ്മുടെ മക്കൾക്ക് കൊടുക്കുന്ന ആ ആഹാരമുണ്ടല്ലോ, ചോക്ലേറ്റുകളുണ്ടല്ലോ, ആ കുട്ടികൾ ഹറാമ് തിന്നിട്ടാണ് വളരുന്നത് എന്ന് അധ്യാപകരും കുടുംബവും മനസ്സിലാക്കണം.